ഹലോ കൂട്ടുകാരെ, കുട്ടിന്റെ പുതിയവർക്ക് എല്ലാവർക്കും സ്വാഗതം. പാത്രമൊക്കെ ആയിട്ട് ഞങ്ങൾ എവിടെ പോകുന്നതെന്നല്ലേ? ഇന്ന് കന്നിയഞ്ച്, ശ്രീനാരായണ ഗുരുവിന്റെ ചരമദിനം. കന്നിയഞ്ചിന് ഞങ്ങളുടെ ഇവിടെ കഞ്ഞിയും കുഴയും കൊടുക്കും. അപ്പം ഞങ്ങളത് പാത്രമൊക്കെ ആയിട്ട് വാങ്ങാൻ പോവാണ്. ചില സ്ഥലങ്ങളിൽ കഞ്ഞിയും കുഴയും ഉണ്ടാവും, ചില സ്ഥലങ്ങളിൽ സദ്യ ഉണ്ടാവും, ചില സ്ഥലങ്ങളിൽ പായസം ഉണ്ടാവും. ഞങ്ങളുടെ ഇവിടെ എല്ലാ വർഷവും കഞ്ഞിയും കുഴയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ കഞ്ഞിയും കുഴ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കറക്റ്റ് പന്ത്രണ്ട് മണിയാവുമ്പോൾ അത് കൊടുക്കും. അമ്മയും ആദിക്കുട്ടനും പൊന്നുവും ഞാനും മഞ്ജുമ്മയും ഒക്കെ ആയിട്ടായിരുന്നു കഞ്ഞിയും കുഴയും വാങ്ങാൻ പോയത്. അവിടെ അവലും മലരും ഒക്കെ ഉണ്ടായിരുന്നു. സുബിയച്ഛൻ ആദിക്ക് ആദിക്കും പൊന്നൂനും അവലും മലരും കൊടുക്കുകയാണ്. ഞങ്ങളിതാ അപ്പോൾ എല്ലാം എടുത്തോണ്ട് വീട്ടിലോട്ട് പോയി. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.